ശമ്പളമായാലും ബിസിനസ് വരുമാനമായാലും എല്ലാം അക്കൗണ്ടിൽ കൃത്യമായി എത്തുന്നുണ്ട്. പക്ഷേ ഈ പണം കയ്യിൽ നിൽക്കുന്നുണ്ടോ? പലരെയും വട്ടം കറക്കുന്ന ഒരു ചിന്തയാണിത്. വരവും ചെലവും മാച്ചാകുന്നില്ല. UPI വഴിയും ക്രെഡിറ്റ് കാർഡ് വഴിയും നമ്മൾ ചിലവാക്കുന്നത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. മാസാവസാനം അക്കൗണ്ട് നോക്കുമ്പോൾ എവിടെ പോയി കാശ് എന്നാലോചിച്ച് തല പുകയ്ക്കാത്തവർ ചുരുക്കമായിരിക്കും. ഇവിടെയാണ് ജപ്പാൻകാരുടെ ഒരു പഴയ ടെക്നിക് നമ്മളെ സഹായിക്കാനെത്തുന്നത്. പേര് കക്കെയ്‌ബോ. 1904-ൽ, അതായത് 100-ലധികം വർഷങ്ങൾക്ക് മുമ്പ് ജപ്പാനിൽ തുടങ്ങിയ ഒരു രീതിയാണിത്. അന്ന് UPI ഇല്ല, ATM കാർഡില്ല. എന്നിട്ടും അവർ പണം മിച്ചം പിടിക്കാൻ കഷ്ടപ്പെട്ടിരുന്നു. ഇതിന് അവർ കണ്ടെത്തിയ വഴിയാണ് കക്കെയ്‌ബോ. വളരെ ലളിതമാണ് കാര്യം. വരവും ചിലവും എഴുതി വെക്കും. ഓരോ കാര്യത്തിനുള്ള പണവും ഓരോ എൻവലപ്പിലായി സൂക്ഷിച്ചു വെക്കും. നിയമം വളരെ ലളിതമായിരുന്നു. ഓരോ കവറിനും കൃത്യമായ ഒരു ഉദ്ദേശവും ഉണ്ടായിരുന്നു. കവറിലെ പണം തീർന്നാൽ അതോടെ ആ വകയിലുള്ള ചെലവാക്കലും അവസാനിക്കും. അവിടെ ആശയക്കുഴപ്പങ്ങളോ പണം കൂട്ടിക്കടത്തലോ വൈകാരികമായ ന്യായീകരണങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. നിങ്ങൾ ചോദിക്കും, ഇതാണോ ഇത്ര വലിയ കാര്യമെന്ന്? എക്സൽ ഷീറ്റിലോ ആപ്പിലോ ഇത് ചെയ്യാമല്ലോ എന്ന്. അവിടെയാണ് കാര്യം. നമ്മൾ ഫോണിലൂടെ പണം അയക്കുമ്പോൾ നമ്മുടെ തലച്ചോറ് അത് കാര്യമായി എടുക്കുന്നില്ല. ഒരു നമ്പർ ടൈപ്പ് ചെയ്യുന്നു, സെൻഡ് അടിക്കുന്നു, വേദനയില്ലാത്തൊരു പരിപാടി. പക്ഷേ ഒരു ബുക്കിൽ പേന കൊണ്ട് ഇന്നലെ ഹോട്ടലിൽ കൊടുത്ത് 2000 രൂപ എന്നെഴുതുമ്പോൾ ആ പണം പോയതിന്റെ ഒരു വിഷമം അല്ലെങ്കിൽ ഒരു ഭാരം നമ്മുടെ മനസ്സറിയും. ഇതിനെയാണ് പെയിൻ ഓഫ് സ്പെൻഡിങ് എന്ന് പറയുന്നത്. എഴുതി വെക്കുമ്പോൾ മാത്രമേ നമ്മൾ എവിടെയാണ് കാശ് കളയുന്നതെന്ന ബോധം വരൂ. ഇനി 2026-ൽ നമുക്ക് പണം കവറിലിട്ട് സൂക്ഷിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഈ ജാപ്പനീസ് രീതിയെ നമുക്ക് പുതിയ കാലത്തിനനുസരിച്ചൊന്ന് മാറ്റിയെടുക്കാം. പണ്ട് ജപ്പാൻകാർ പണം പല കവറുകളിലായി ഇട്ട് വെക്കുമായിരുന്നു. വീട്ടു ചിലവിനുള്ളത് ഒരു കവറിൽ, ആഹാരത്തിനുള്ളത് വേറൊന്നിൽ. ആ കവറിലെ കാശ് തീർന്നാൽ പിന്നെ ആ മാസത്തെ ചിലവ് കട്ട്, പിന്നെ അരിഷ്ടിച്ച് ജീവിക്കും. കടം വാങ്ങി ദൂർത്തടിച്ച് ജീവിക്കില്ലെന്ന് ചുരുക്കം. ഇന്നത്തെ കാലത്ത് നമുക്ക് ഈ കവറുകൾക്ക് പകരം അക്കൗണ്ടുകൾ ഉപയോഗിക്കാം. ഇതിനെ നമുക്ക് 3 അക്കൗണ്ട് സിസ്റ്റം എന്ന് വിളിക്കാം. ശ്രദ്ധിച്ച് കേൾക്കണം, ഇതാണ് ഇന്നത്തെ ഏറ്റവും വലിയ ടിപ്പ്. നിങ്ങളുടെ വരുമാനം വരുന്ന മെയിൻ അക്കൗണ്ട് അത് അവിടെ തന്നെ നിൽക്കട്ടെ. അതുകൂടാതെ 2 ബാങ്ക് അക്കൗണ്ടുകൾ കൂടി നിങ്ങൾ തുടങ്ങണം. ആകെ 3 അക്കൗണ്ടുകൾ. ഒന്നാമത്തെ ബാങ്ക് അക്കൗണ്ട്, ഇതിനെ നമുക്ക് നീഡ്സ് അക്കൗണ്ട് അല്ലെങ്കിൽ അത്യാവശ്യ അക്കൗണ്ട് എന്ന് വിളിക്കാം. ശമ്പളം കിട്ടിയ ഉടനെ വീട്ടുവാടക, EMI, current bill, കുട്ടികളുടെ ഫീസ് തുടങ്ങിയ ഫിക്സ്ഡ് ചിലവുകൾക്കുള്ള പണം ഇതിലേക്ക് മാറ്റുക. ഇത് തൊടാൻ പാടില്ല, ഇത് കൊടുക്കാനുള്ളതാണ്. രണ്ടാമത്തെ അക്കൗണ്ട്, അതാണ് സേവിങ്സ് അക്കൗണ്ട്, ഭാവിയിലേക്കുള്ള നിക്ഷേപം. അത് 20% 30% ആകട്ടെ, ചിലവ് കഴിച്ചുള്ള ബാക്കിയല്ല ഇതിലിടേണ്ടത്. ചിലവാക്കുന്നതിന് മുൻപേ നീക്കി വെക്കുന്ന പണമാണിത്. ഇത് എമർജൻസി ഫണ്ടിലേക്കോ മ്യൂച്വൽ ഫണ്ടിലേക്കോ മാറ്റാം. ഇനി മൂന്നാമത്തെ അക്കൗണ്ട്, ഇതാണ് നമ്മുടെ ഡിജിറ്റൽ കക്കെയ്‌ബോ. ഇതിനെ ലൈഫ് സ്റ്റൈൽ അക്കൗണ്ട് എന്ന് വിളിക്കാം. സിനിമ കാണാനും പുറത്തുപോയി ഭക്ഷണം കഴിക്കാനും ഷോപ്പിങ്ങിനും ഒക്കെയായി നിങ്ങൾ മാറ്റിവെക്കുന്ന തുക ഈ അക്കൗണ്ടിൽ മാത്രം ഇടുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ UPI ആപ്പുകളിലും സ്കാൻ ചെയ്ത് പേയ്മെന്റ് നടത്തുന്നതിനും ഈ മൂന്നാമത്തെ അക്കൗണ്ട് മാത്രമേ ലിങ്ക് ചെയ്യാവൂ. ഇതിലെ ഗുണം എന്താണെന്നോ? ഈ അക്കൗണ്ടിൽ കിടക്കുന്ന കാശ് തീർന്നാൽ പിന്നെ ആ മാസം ആഘോഷങ്ങളില്ല. മെയിൻ അക്കൗണ്ടിൽ നിന്ന് പണം വലിക്കാൻ പാടില്ല. പണ്ട് കവറിലെ കാശ് തീരുന്ന പോലെ ഈ അക്കൗണ്ട് കാലിയായാൽ നമ്മൾ ഓട്ടോമാറ്റിക്കായി ചിലവ് നിർത്തും. അല്ലെങ്കിൽ തുക കുറയുന്നതിനനുസരിച്ച് ചെലവാക്കുന്നതിന്റെ വേഗത കുറയ്ക്കും.
ഇത് കൂടാതെ ജപ്പാൻകാർ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, അതായത് 24 മണിക്കൂർ റൂൾ. നിങ്ങൾക്കൊരു വാച്ചോ ഡ്രസ്സോ ഗാഡ്ജറ്റോ വാങ്ങാൻ തോന്നുന്നു എന്നിരിക്കട്ടെ, അത് കണ്ട ഉടനെ വാങ്ങരുത്. 24 മണിക്കൂർ കാത്തിരിക്കുക. പിറ്റേ ദിവസവും അത് അത്യാവശ്യമാണെന്ന് തോന്നുമെങ്കിൽ മാത്രം വാങ്ങുക. മിക്കവാറും 80% ആഗ്രഹങ്ങളും ആ 24 മണിക്കൂറിൽ തന്നെ ഇല്ലാതാകും. അപ്പോൾ നാളെ മുതൽ ഒരു ബുക്കും പേനയും വാങ്ങുക. ദിവസവും രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് അന്നത്തെ ചിലവുകൾ എഴുതി നോക്കുക. ഒപ്പം ഈ 3 അക്കൗണ്ട് രീതി ഒന്ന് പരീക്ഷിച്ചു നോക്കണം. ആദ്യത്തെ 1-2 മാസം കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, പക്ഷേ മൂന്നാം മാസം മുതൽ നിങ്ങളുടെ സേവിങ്സിൽ വലിയ മാറ്റം കാണാം. കൂടുതൽ സാമ്പത്തിക വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ഈ വീഡിയോ അറിവിലേക്കായി മാത്രമുള്ളതാണ്. ഓഹരി വിപണിയിലെ നിക്ഷേപങ്ങളും മറ്റ് സാമ്പത്തിക തീരുമാനങ്ങളും വിദഗ്ധ ഉപദേശം തേടിയ ശേഷം മാത്രം എടുക്കുക. നന്ദി.